അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വലിയ നോമ്പിൻ്റെ കാഠിന്യമേറിയ തപസ്സിൻ്റെ ദിവസങ്ങളിലേക്ക് തമ്പുരാൻ നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുക. ഇന്ന് തിങ്കളാഴ്ച തിരുസന്നിധിയിലിരിക്കുമ്പം കുരിശിൻ്റെ വാർത്ത നമ്മുടെയൊക്കെ ദുഃഖങ്ങളെയൊക്കെ നമ്മളെങ്ങനെ കാണുന്നു? പ്രതിസന്ധികളില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത ആരാ ഉള്ളത്? അവൻ നിൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കുമെന്ന് അന്നേ പറഞ്ഞിട്ടുള്ളതാ. കുതികാലിൽ പരിക്കേൽക്കാത്ത ഏതൊരു മനുഷ്യനാ ഉള്ളത്? ശാരീരിക വിഷമങ്ങളില്ലാത്ത, അല്ലെങ്കിൽ മാനസിക വിഷമങ്ങളില്ലാത്ത, ആത്മീയ വിഷമങ്ങളില്ലാത്ത, അല്ലെങ്കിൽ സാമൂഹ്യ വിഷമങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നോബഡി. കാരണം പിശാച് നമ്മുടെ കുതികാലിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ജീവിതത്തിൻ്റെ തകർച്ചകളെയും നൊമ്പരങ്ങളെയും ഒക്കെ നമ്മളെങ്ങനെയാണ് കാണുന്നത്? ചില മനുഷ്യരൊക്കെ ധീരതയോടെ നമ്മളെ എവറസ്റ്റ് കീഴടക്കിയൊന്നും വലിയ കാര്യമെന്ന് അച്ഛന് തോന്നാനില്ല. If you have strength, health, everything you can overcome. പക്ഷെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളെ ഒറ്റയ്ക്ക് നിന്ന് അഭിമുഖീകരിച്ച ചില അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ചില സഹോദരിമാരെ, ചില ഭാര്യമാരെ കണ്ടിട്ടുണ്ട്. അല്ലെ കുടുംബം മുഴുവൻ തകർന്നു പോയപ്പോൾ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന അപ്പന്മാരെ, ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭാര്യ കൊഴിഞ്ഞു വീഴാതിരിക്കാൻ രോഗിയായ ഭാര്യയെ കരങ്ങളിൽ താങ്ങിപ്പിടിച്ചിരിക്കുന്ന ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഇടർച്ച വന്നു, ഒരു അപമാനം വരുത്തി, ഒരു തകർച്ച വരുത്തി, ചോദ്യം ചോദിക്കാതെ സാരമില്ല എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഭാര്യമാരെ, ഭർത്താക്കന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്. മക്കൾക്ക് തെറ്റുപറ്റുമ്പോൾ സാരമില്ലടാ, സൂക്ഷിക്ക് എന്നൊക്കെ പറഞ്ഞ് നെറ്റിയിലെ ചുംബിക്കുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവങ്ങളൊരു വലിയ അർത്ഥമില്ലേ, സഹനങ്ങളൊക്കെ ഒരു അനുഗ്രഹത്തിൻ്റെ വാതിലാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ജീവിതത്തിലെ തകർച്ചകളൊക്കെ ഒരു കൃപയുടെ ആനവാതിലാണെന്നൊക്കെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം ആറാം വാക്യം പറയുക, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ.
തമ്പുരാൻ നമുക്ക് തരുന്നൊരു സന്തോഷമുണ്ട്, ആരും എടുത്തു മാറ്റുകയില്ലെന്ന് പറയുന്ന സന്തോഷം, ഒരു ആനന്ദം, ഒരു ബലം. നമ്മളെ ചോരയിലാണ് ബലം കലരേണ്ടത്. ചോരയിൽ കലർന്ന ഒരു ബലമുണ്ടെങ്കിൽ നിൻ്റെ ശരീരം മുഴുവൻ ബലമുള്ള ശരീരമായി മാറുക. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകളാൽ നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും നിങ്ങൾ ആനന്ദിക്കും. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന ഏത് തീയും സ്വർണ്ണക്കനി അതിജീവിക്കും. അറിയോ അത്? എത്ര വലിയ തീയിൽ നിങ്ങളിട്ട് കത്തിച്ചോ, സ്വർണം സ്വർണ്ണമായിട്ട് തന്നെ നിൽക്കും. ഞാനും നിങ്ങളുമൊക്കെ സ്വർണമാണ്, തങ്കമാണ്, പൊന്നാണ് എന്ന് തെളിയിക്കുന്നത് സ്വർണത്തിൻ്റെ തങ്കവും പൊന്നുമൊക്കെയായി മാറും തീക്കകത്ത് കിടക്കുമ്പോഴാണ്. അല്ലെങ്കിൽ വെറുതെ എവിടെയെങ്കിലും കിടന്നാലൊന്നും നമ്മുടെ വില, നമ്മുടെ മൂല്യം, നമ്മുടെ പ്രകാശം, നിനക്ക് പ്രകാശിക്കണമോ? നിന്റെ സഹനങ്ങളിലൂടെയും നൊമ്പരങ്ങളിലൂടെയും വേദനകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എന്താ പറയുക, അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും കാരണമായിരിക്കും. ദൈവമക്കളെ, ജീവിതത്തെ അല്പം കൂടെ ഒന്ന് ബലത്തോടെയൊക്കെ, അപ്പം ഈ നോമ്പിൻ്റെ നാളുകളിൽ അല്പം കരുതിക്കൂട്ടിയൊക്കെ തീക്കനലിൻ്റെ മുകളിലൂടെയൊക്കെ നടക്കാനും സഹനങ്ങളെയൊക്കെ കാണുമ്പോൾ ഹല്ലേലൂയ പറയാനും അവിടുന്ന് ആത്മാവിനെ, ഓ കർത്താവേ, വേദനിക്കുന്ന മക്കൾ, വിഷമിക്കുന്ന മക്കൾ, ദുഃഖിക്കുന്ന മക്കൾ, നിരാശപ്പെടുന്നവർ, കർത്താവേ, ഞങ്ങളൊക്കെ കത്തുന്ന ദീപനാളങ്ങളാണെന്ന്, ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളൊക്കെ ആളിക്കത്തേണ്ട തിരിനാളങ്ങളാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച് തരണമേ. ഞങ്ങളുടെ മുറിവുകളും വേദനകളുമൊക്കെ ബലിയാണെന്ന് ഞങ്ങളോട് പറഞ്ഞു തരണമേ. രോഗികൾ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്ന, തകർന്നവർ, തളർന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.